അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ലയിലെ ലക്കിടി പേരൂർ പഞ്ചായത്തിലെ ഒരു വീടാണ്. ലക്കിടിയിൽ നിന്ന് ഹൈവേയിൽ നിന്ന് ഒരു 2.5 കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്, ഒരു വീട്. പിന്നെ അതിലുള്ളത് 2 ബെഡ്റൂം, പിന്നെ ഒരു ഹാള്, കിച്ചൺ, പിന്നെ 2 കോമൺ ബാത്റൂം, ഒന്നകത്ത് ഒന്ന് പുറത്ത്. കോമൺ ബാത്റൂമായിട്ട് 700 സ്ക്വയർ ഫീറ്റ് വീടാണ്. കുറച്ച് പഴക്കമുള്ള വീടാണ്, ഒരു 4-5 വർഷം പഴക്കമുള്ള വീടാണ്. പിന്നെ അതിൻ്റെ ഉടമ ചോദിക്കുന്ന വില 15 ലക്ഷം റുപ്യയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. സാധാരണക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. പിന്നെ വെള്ള സൗകര്യം പൈപ്പ് കണക്ഷനാണ്. അതിൻ്റെ ഉടമ ചോദിക്കുന്ന വില 15 ലക്ഷം റുപ്യയാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ, ഉള്ളത് 8.5 സെൻറ്റ് സ്ഥലമാണ്. പിന്നെ ലോണ് ഒരു 4.5-5 റുപ്യോളം ലോണുണ്ട്. പിന്നെ ലോൺ വഴി മാറ്റി തരാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ക്യാഷ് കൊടുക്കുക, എന്തെങ്കിലും ചെയ്യാം. അവർ ക്യാഷ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എടുത്ത് മാറ്റിത്തരും. അപ്പോൾ അവർ ചോദിക്കുന്ന വില 15 ലക്ഷം റുപ്യയാണ്. ഇപ്പോൾ മറ്റേ ഹൈവേന്ന് 2.5 കിലോമീറ്റർ വരുള്ളൂ. ലക്കിടിയിൽ നിന്ന്, ലക്കിടി പഞ്ചായത്തിൻ്റെ അവിടെ നിന്ന് 2.5 കിലോമീറ്റർ അകത്തോട്ട്, അതായത് നെല്ലിക്കാട് പറയും, അവിടെയാണ് ഈ സ്ഥലം വരുന്നത്. പിന്നെ വീട് ഒരു 5 വർഷം പഴക്കം കാണുന്നുണ്ട്. പിന്നെ പൈപ്പ് കണക്ഷനാണ്, 2 ബെഡ്റൂം, പിന്നെ കോമൺ 2 ബാത്റൂം, ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചെറുകിടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, വാടകയ്ക്ക് എടുത്തിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റിയവർക്ക് വാടകയ്ക്ക് കൊടുക്കുക. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.